നമസ്കാരം. ഇന്ത്യയുടെ പാർലമെന്റ് മന്ദിരം തകർക്കുമെന്ന ഭീഷണി ഉയർത്തിയിരിക്കുകയാണ് khalistani ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നൂൻ. ഡൽഹിയെ ഖലിസ്ഥാൻ ആക്കുമെന്നും ഇയാൾ പറയുകയാണ്. അടുത്തിടെ പന്നൂനെ കൊലപ്പെടുത്തുവാൻ ഇന്ത്യൻ വംശജൻ പദ്ധതി തയ്യാറാക്കി എന്ന് അമേരിക്ക ആരോപണം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ആ വിഷയത്തിൽ തിരിച്ചടിയായി താൻ ഇത്തരത്തിലൊരു ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നത് എന്നാണ് പന്നൂൻ പറയുന്നത്. എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ? പന്നൂൻ്റെ ഭീഷണിയെക്കുറിച്ച് എന്താണ് പന്നൂനെ എപ്പോഴും പിന്തുണയ്ക്കുന്ന അമേരിക്കയ്ക്കും കാനഡയ്ക്കും ഇനി പറയാനുള്ളത്? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. വിഷയത്തിലേക്ക് കടക്കും മുൻപ് ആരാണ് ഈ ഗുർപത്വന്ത് സിംഗ് പന്നൂൻ എന്ന് പറയേണ്ടതുണ്ട്. നിരവധി പേർക്കറിയാം, പക്ഷേ അറിയാത്തവർക്കായി ചുരുക്കി പറയാം. ഖലിസ്ഥാൻവാദി നേതാവും india ഭീകരനായി പ്രഖ്യാപിച്ച വ്യക്തിയുമാണ് പന്നൂൻ. തുടർച്ചയായി india വിരുദ്ധ പ്രഖ്യാപനങ്ങളും ഇന്ത്യക്കെതിരായ ഭീഷണികളും മുഴക്കുന്ന ഭീകരനാണ് പന്നൂൻ. അമേരിക്കയുടെയും കാനഡയുടെയും പൗരത്വം ഇയാൾക്കുണ്ട്. പഞ്ചാബ് സർവകലാശാലയിൽ നിന്നും നിയമം പഠിച്ച പന്നൂൻ കൊലക്കേസിൽ പ്രതിയായതോടെ രണ്ടായിരത്തി ഏഴിൽ യു എസിലേക്ക് കടന്നു. യു എസിൽ സിഖ്സ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയുടെ രൂപീകരണത്തിൽ പങ്കാളിയായി. സിഖുകാർക്ക് സ്വന്തമായൊരു രാജ്യം എന്നതാണ് ഈ സംഘടനയുടെ ലക്ഷ്യം. സിഖ്സ് ഫോർ ജസ്റ്റിസിൻ്റെ മുഖവും നിയമ ഉപദേശകനുമാണ് പന്നൂൻ. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ ലണ്ടനിലെ ട്രാഫൽ സ്ക്വയറിൽ khalistani അനുകൂല റാലി സംഘടിപ്പിച്ചതോടെയാണ് പന്നൂനും എസ് എഫ് ജെയും ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പന്നൂനെ india ഭീകരനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇയാൾക്കെതിരെ മൂന്ന് രാജ്യദ്രോഹ കേസുകൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ക്രിമിനൽ കേസുകൾ ഇന്ത്യയിൽ നിലവിലുണ്ട്. india വിരുദ്ധ വികാരം ആളിക്കത്തിക്കുന്നതിൽ കുപ്രസിദ്ധനാണ് പന്നൂൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മുന്നോടിയായി ഇന്ത്യയിലെ മർമ്മപ്രധാന സ്ഥലങ്ങളിൽ ഖലിസ്ഥാൻ പതാക ഉയർത്തുന്നവർക്ക് പന്നൂൻ ക്യാഷ് റിവാർഡ് പ്രഖ്യാപിച്ചത് വാർത്തയായിരുന്നു. khalistani നേതാവ് ഹർദീപ് സിംഗ് നിജ്ജറുമായി അടുത്ത് പ്രവർത്തിച്ചിരുന്നയാളുമാണ് പന്നൂൻ. നിജ്ജറിൻ്റെ കൊലപാതകമാണ് india കാനഡ നയതന്ത്ര തർക്കത്തിന് കാരണമായതെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ വംശജരായ കനേഡിയൻ ഹിന്ദുക്കൾ കാനഡ വിടണം എന്ന ഭീഷണി പോലും പന്നൂൻ മുഴക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നടന്ന ലോകകപ്പ് അലങ്കോലപ്പെടുത്തുമെന്ന ഭീഷണിയും ഇയാൾ മുഴക്കിയിരുന്നു. ഒക്ടോബറിൽ ഇന്ത്യയിൽ ലോകകപ്പ് ക്രിക്കറ്റ് അല്ല, ലോക ടെറർ കപ്പായിരിക്കും നടക്കുക എന്നാണ് അയാൾ പറഞ്ഞത്. ഇന്ത്യക്കും കാനഡയ്ക്കും ഇടയിൽ പറക്കുന്ന എയർ india വിമാനത്തിന് നേരെയും ഇയാൾ ഭീഷണി മുഴക്കി. ഇതിനെല്ലാം പുറമെയാണ് ഇയാളിപ്പോൾ പുതിയ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ മാസം പതിമൂന്നിനോ അതിന് മുൻപോ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം ആക്രമിക്കുമെന്നാണ് ഒരു വീഡിയോ സന്ദേശത്തിലൂടെ പന്നൂൻ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ തീവ്രവാദികൾ പാർലമെന്റ് ആക്രമിച്ചതിൻ്റെ ഇരുപത്തിരണ്ടാം വാർഷിക ദിനമാണ് ഡിസംബർ പതിമൂന്ന് എന്ന് ഓർക്കുക. രണ്ടായിരത്തി ഒന്ന് പാർലമെന്റ് ആക്രമണത്തിൽ india വധശിക്ഷയ്ക്ക് വിധേയനാക്കിയ അഫ്സൽ ഗുരുവിൻ്റെ ചിത്രവും പന്നൂൻ്റെ വീഡിയോ സന്ദേശത്തിലുണ്ടായിരുന്നു. ഡൽഹി ഖലിസ്ഥാനാക്കുമെന്നും ഇതിൽ അയാൾ എഴുതിയിട്ടുമുണ്ട്. തന്നെ കൊലപ്പെടുത്താനുള്ള ഇന്ത്യൻ ഏജൻസികളുടെ ശ്രമം പരാജയപ്പെട്ടു എന്നും അതിന് തിരിച്ചടിയായി താൻ ഇന്ത്യയുടെ പാർലമെന്റ് ആക്രമിക്കുമെന്നും അയാൾ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. തൻ്റെ നീക്കം ഇന്ത്യൻ പാർലമെന്റിൻ്റെ അടിത്തറ ഇളക്കുമെന്നും അയാൾ പറയുന്നു, അവകാശപ്പെടുന്നു. നിലവിൽ പാർലമെന്റിൻ്റെ ശീതകാല സമ്മേളനം നടക്കുകയാണ്. ഈ മാസം ഇരുപത്തിരണ്ട് വരെ ഈ സെഷൻ തുടരുകയും ചെയ്യും. പാക് ചാര സംഘടനയായ I S ഐയുടെ നിർദ്ദേശവും സഹായവും അനുസരിച്ചാണ് പന്നൂൻ്റെ നീക്കം എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഖലിസ്ഥാൻ ഭീകരർക്ക് I S ഐയുടെ സഹായം ലഭിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെയും പുറത്തു വന്നിട്ടുണ്ട്. പന്നൂൻ്റെ വീഡിയോ പുറത്തു വന്നതോടെ പാർലമെന്റിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിൻ്റെ ക്രമസമാധാന നില തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്നും പാർലമെന്റിനകത്തും പുറത്തും കൂടാതെ ഡൽഹിയിൽ പൊതുവായും സുരക്ഷ ശക്തമാക്കിയതായി ഡൽഹി പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഭീഷണി സന്ദേശങ്ങൾ പുറത്ത് ഇറക്കിയ പന്നൂൻ്റെ നടപടിക്കെതിരെ എന്ത് നടപടിയാണ് അമേരിക്കയും കാനഡയും സ്വീകരിക്കുന്നത് എന്ന് കാണാൻ കാത്തിരിക്കുകയാണ് നമ്മൾ ഇന്ത്യക്കാർ. കാരണം അമേരിക്കയുടെയും കാനഡയുടെയും പൗരത്വമുള്ള വ്യക്തിയാണ് ഈ പന്നൂൻ. ഇരു രാജ്യങ്ങളും ഇയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ഇയാളെ കൊലപ്പെടുത്താൻ അമേരിക്കയിലെ നയതന്ത്ര ഉദ്യോഗസ്ഥനും ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥനും നിഖിൽ ഗുപ്ത എന്ന പേരുള്ള ഇന്ത്യൻ വംശജനും ഗൂഢാലോചന നടത്തി എന്ന് അമേരിക്ക കണ്ടെത്തിയതായി അടുത്തിടെ അവകാശപ്പെട്ടിരുന്നു. നിഖിൽ ഗുപ്തയെ അറസ്റ്റ് ചെയ്യുകയും ഇന്ത്യയെ ഇക്കാര്യത്തിലുള്ള ആശങ്ക അറിയിക്കുകയും ചെയ്തു അമേരിക്ക. വിഷയത്തിൽ ആശങ്ക അറിയിച്ച ഇന്ത്യ, നോക്കുക, ഈ ഒരു വിഷയത്തിൽ വളരെ പക്വമായ നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്. ആശങ്ക രേഖപ്പെടുത്തി സമഗ്ര അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ വിഷയങ്ങളുടെ സീരീസ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഖലിസ്ഥാൻ തീവ്രവാദികളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിഷയത്തിലെ സീരീസ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ കാനഡ ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് പരിശോധിക്കേണ്ടത് തന്നെയാണ്. കാനഡ എന്താണ് ചെയ്തത് എന്ന് നാം കണ്ടതാണ്. നിജ്ജറിൻ്റെ കൊലപാതകത്തിൽ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥന് പങ്കുണ്ടെന്ന് കാനഡ ആരോപിക്കുകയാണ് ചെയ്തത്. അതിന് തെളിവുണ്ടെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി തന്നെ പരസ്യമായി പറയുകയാണ് ചെയ്തത്. ഇത്രയും അപക്വമായ സമീപനം ട്രൂഡോയിൽ നിന്നും വന്നതിന് പിന്നിൽ കാനഡയിലെ രാഷ്ട്രീയ സാഹചര്യത്തിന് പങ്കുണ്ട്. കാരണം കാനഡയും ഇന്ത്യയും വളരെ നല്ല സൗഹൃദ ബന്ധത്തിലാണ്. അതിനിടയിലും ഇത്തരത്തിലുള്ളൊരു ഗുരുതരമായ ആരോപണം അവിടുത്തെ പ്രധാനമന്ത്രി തന്നെ ആരോപി ആരോപിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. കാരണം ജസ്റ്റിൻ ട്രൂഡോയുടെ പാർട്ടിയെ കാനഡയിൽ താങ്ങി നിർത്തുന്നത്, അധികാരത്തിൽ താങ്ങി നിർത്തുന്നത് ഖലിസ്ഥാൻ അനുകൂല സിഖ് പാർട്ടിയാണ്. അതാണ് ഇതിന് പിന്നിലെ കാരണം. അവരുടെ പൗരത്വമുള്ളവരുടെ സംരക്ഷണത്തിന് വേണ്ടി എന്ന വാദമാണ് ഇതിന് ബദലായി ആ രാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇന്ത്യക്കെതിരെ ഇത്രയും പരസ്യമായി ഭീഷണി മുഴക്കുന്ന, കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന, രാജ്യത്തെ വിഭജിക്കാനായി പരസ്യമായി തീവ്രവാദം നടത്തുന്ന പന്നൂനെതിരെ എന്ത് നടപടിയാണ് അമേരിക്കയും കാനഡയും സ്വീകരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇതിനു പുറമെ ചില പാശ്ചാത്യ മാധ്യമങ്ങൾ പന്നൂനെ അനുകൂലിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അയാളെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലും റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുണ്ട്. പന്നൂൻ്റെ അഭിമുഖം തയ്യാറാക്കി ടൈംസ് മാഗസിൻ രംഗത്ത് വന്നത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഭീകരവാദികളുടെയോ ഏതെങ്കിലും രാജ്യത്തെ ജനങ്ങൾക്കെതിരെ ഭീഷണി മുഴക്കുന്ന ആളിൻ്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിനെതിരെ നിരന്തരം ഭീഷണി മുഴക്കുന്ന വ്യക്തികളുടെ അഭിമുഖം തയ്യാറാക്കുന്നത് തെറ്റെന്നല്ല പറയുന്നത്. ജേർണലിസ്റ്റുകൾ അത് ചെയ്യാറുണ്ട്. പക്ഷേ അവർ മുന്നോട്ട് വയ്ക്കുന്ന, അതായത് ഈ ഭീകരർ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളുടെ അപകടത്തെ തുറന്നു കാട്ടുന്നതിന് പകരം അവയുടെ പ്രചാരണത്തിന് സഹായിക്കുന്ന വിധത്തിലുള്ള മാധ്യമപ്രവർത്തനം തെറ്റ് തന്നെയാണ്. ഉദാഹരണത്തിന് ടൈം മാഗസിൻ ചെയ്തത് തന്നെ നോക്കാം. നവംബർ ഇരുപത്തിയേഴിന് പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ പന്നൂനെ india വധിക്കാൻ ശ്രമിക്കുന്നു എന്ന ആക്ഷേപത്തിനാണ് അവർ ഊന്നൽ നൽകിയത്. അതും പന്നൂൻ്റെ അവകാശവാദം അംഗീകരിക്കുന്ന മട്ടിൽ. പന്നൂൻ്റേത് സമാധാനപരവും ജനാധിപത്യപൂർവവുമായ നിലപാട് എന്നാണ് ടൈം വിശേഷിപ്പിച്ചത്. അയാൾക്ക് പറയാനുള്ളത് മുഴുവൻ യാതൊരു മറുചോദ്യവുമില്ലാതെ പ്രസിദ്ധീകരിക്കുന്നു. സാഹചര്യത്തിൻ്റെ സങ്കീർണതയെ വിമർശനാത്മകമായി സമീപിക്കുന്നതിന് പകരം പന്നൂൻ്റെ നരേറ്റീവിനൊപ്പം സഞ്ചരിച്ച ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു അത്. ഇന്ന് നോക്കുമ്പോൾ ടൈം മാഗസിൻ്റെ നിലപാട് അതിശയകരമായി പല യുവത യുവ യുവജനങ്ങൾക്കും തോന്നിയേക്കാം. പക്ഷേ അവരുടെ ചരിത്രം പരിശോധിച്ചാൽ വലിയ അത്ഭുതം തോന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ അവരുടെ man of the year Adolf Hitler ആയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ലോകം ഒന്നടങ്കം അല്ലെങ്കിൽ ഗ്ലോബലി വലിയ ഒരു ഇമേജുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഡിവൈഡർ ഇൻ ചീഫ് എന്നാണ് വിശേഷിപ്പിച്ചത്. ന്യൂയോർക്ക് ടൈംസിൻ്റെയും ബി ബി സിയുടെയും പന്നൂനോടുള്ള സമീപനം വളരെ മൃദുവായിരുന്നു. ഇതേ നിലപാട് ഈ മാധ്യമങ്ങൾ അവരുടെ രാജ്യത്തിനെതിരെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ സ്വീകരിക്കുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഉത്തരം ഒരിക്കലും ഇല്ല എന്ന് തന്നെയായിരിക്കും. ബി ബി സിയുമായുള്ള അഭിമുഖത്തിൽ പന്നൂൻ പറഞ്ഞ കാര്യം പ്രത്യേകം വിലയിരുത്തേണ്ടതാണ്. താൻ എല്ലാ ഹിന്ദുക്കൾക്കും എതിരല്ല, ഇന്ത്യൻ ഭരണകൂടത്തിന് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഹിന്ദുക്കളാണ് തൻ്റെ ശത്രുക്കൾ. അതായത് ഇന്ത്യക്ക് ഒപ്പം നിൽക്കുന്ന ഹിന്ദുക്കളെ താൻ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടു എന്ന് അയാൾ ആ അഭിമുഖത്തിൽ തുറന്ന് സമ്മതിക്കുകയായിരുന്നു. ഈ അസഹിഷ്ണുത പാശ്ചാത്യ ഏജൻസികൾക്കും രാജ്യങ്ങൾക്കും ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല എന്നത് അത്ഭുതം തന്നെയാണ്. നമുക്ക് അറിയാം, അമേരിക്കൻ പൗരത്വം എന്നത് പോട്ടെ, അവിടെ വിസ കിട്ടണമെങ്കിൽ പോലും ആ വ്യക്തിയുടെ ചരിത്രവും വർത്തമാനവും അരിച്ചു പെറുക്കും, യാതൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടും ഇല്ല എന്ന് ഉറപ്പുവരുത്തും. പന്നൂൻ്റെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് എന്തുകൊണ്ടവർ അവഗണിക്കുന്നു? ഇന്ത്യക്കെതിരെ പരസ്യമായി ഭീഷണി സന്ദേശങ്ങൾ മുഴക്കിയിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ആവർത്തിക്കരുത് എന്ന് താക്കീത് പോലും നൽകുന്നില്ല. ഓർക്കുക, അമേരിക്കയും കാനഡയും ഇന്ത്യയുടെ സൗഹൃദ രാജ്യങ്ങളാണ്. ഇന്ത്യക്കെതിരെ ഇത്രയും തീവ്രമായ നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഇയാൾക്ക് പക്ഷേ ഭൂരിപക്ഷ സിഖുകാരുടെയും പിന്തുണ ഇല്ല എന്നതാണ് വാസ്തവം. ഇപ്പോൾ ഒടുവിൽ ഇന്ത്യയുടെ പാർലമെന്റ് മന്ദിരം തന്നെ ആക്രമിക്കുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തിരിക്കുന്നു. പന്നൂൻ ഒരാൾ മാത്രമല്ലേയുള്ളൂ, ഖലിസ്ഥാനികൾ കുറച്ചുപേർ മാത്രമല്ലേയുള്ളൂ, അവർക്ക് ഇന്ത്യയെ തകർക്കാനാകുമോ എന്നുള്ള ചോദ്യങ്ങൾ ഒട്ടേറെ പേർ ചോദിച്ചേക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള ചെറു ചെറു രാഷ്ട്രവിരുദ്ധ നീക്കങ്ങളുടെ അനന്തരഫലം എന്തായിരുന്നു എന്ന് india നന്നായി മനസ്സിലാക്കിയതാണ്. അതിനാൽ ശക്തമായ നടപടി ഇത്തരം ഭീകരർക്കെതിരെ കാലേകൂട്ടി സ്വീകരിക്കേണ്ടത് തന്നെയാണ്. ഖലിസ്ഥാനികൾ വിമാനം തകർത്ത് മുന്നൂറിൽ ഏറെ പേരെ കൊലപ്പെടുത്തിയ കാര്യം മറക്കരുത്. ഇക്കാര്യത്തിൽ കേന്ദ്രത്തിൻ്റെ അടുത്ത ചുവടെന്താണ് എന്നറിയാൻ കാത്തിരിക്കാം നമുക്ക്.